ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ലോകചരിത്രത്തിൽ തന്നെ ഏക സംഭവം എന്നാണ് അന്നതിനെ വിലയിരുത്തിയത്. ഞാനതിൻ്റെ സംഘാടക സമിതിയിലൊക്കെ ഉണ്ടെങ്കിലും വർഷങ്ങൾ കുറേ ആയല്ലോ, ഓർമ്മകൾ വേണ്ടത്ര സൂക്ഷിക്കാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. അതേ ഓർമ്മപ്പെടുത്തുക. അത് തുടക്കം കൊടിയത്തൂരിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഓരോ പെരുന്നാളിനും, അധികവും ചെറിയ പെരുന്നാളിന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് പുതിയ പുതിയ ആളുകൾ അവരിലേക്ക് ചേരുന്നു. അത് പ്രഖ്യാപിക്കൽ പെരുന്നാളിലാണ്. അതിന് മുമ്പേ അവരങ്ങനെ ഇതിലൊക്കെ ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മളങ്ങനെ അത്ഭുതപ്പെടല, ഇന്നാളതിലേക്ക് പോയി, ഇന്നാളതിലേക്ക് പോയി, ബയ്യത്ത് ചെയ്തു. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തൊക്കെ. പിന്നെ ജീവനിഷാത്ത് ഇസ്ലാം ഈ രംഗത്ത് വന്നതിന് ശേഷം വളരെ പ്രകടമായ മാറ്റം കണ്ടിട്ടുണ്ട്. അത് നിരന്തരം സംവാദങ്ങൾ, സൗഹാർദ്ദം അന്തരീക്ഷത്തിൽ കുടിയത്തിന്റെ പ്രത്യേകതയാണ് ആശയപരമായ കഠിനമായ വൈരുദ്ധ്യങ്ങൾക്കിടയിലും സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് ശാന്തമായ അന്തരീക്ഷത്തിൽ മതപ്രതിവാദങ്ങൾ, മറുപടി പ്രസംഗങ്ങൾ, ഈ വ്യക്തി സംഭാഷണങ്ങൾ ഒക്കെ നടന്നിട്ടുണ്ട്. അത് മുബാഹലേക്ക് എത്തിപ്പെടുന്നത് അവരെ ഖലീഫ ഒരു വെല്ലുവിളി നടത്തുകയാണ് ലോക മുസ്ലിങ്ങളോട്. പിന്നെ ഞങ്ങൾ പറയുന്നത് സത്യം, അല്ലെങ്കിൽ ഞങ്ങളെ മേൽ ശാപ്പുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ലോകത്താരോ തയ്യാറുണ്ടോന്ന്. അത് ഏറ്റെടുക്കാനുള്ള ഭയം കൊണ്ടോ അതിൽ അതിൽ സത്യമുണ്ട് സംശയിച്ചിട്ടൊന്നുമില്ല. അതൊരു കാര്യമായി കണക്കിലെടുക്കാതെ ലോക നേതാക്കന്മാരൊക്കെ തള്ളി. കൊടിയത്തൂരെ സംബന്ധിച്ചിടത്തോളം അതിനായി നിലകൊള്ളുന്ന ഒരു കൂട്ടു മുന്നണിയാണ് നമ്മൾ. അപ്പോൾ അത് നമ്മൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ആരും പിടിച്ചു കെട്ടാത്ത അശ്വമേധം നടക്കുമ്പോൾ നമ്മളതിന് പിടിച്ചു കെട്ടുന്നൊരു തന്നെ. പക്ഷേ അതൊരു വൈകാരികമോ കുട്ടിക്കളിയോ അല്ല. നമ്മളാ തീരുമാനമെടുക്കുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാർ, എല്ലാ വിഭാഗം പണ്ഡിതന്മാരുമായി സംസാരിച്ചും, കേരളം മാത്രമല്ല ലോകാടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ഖത്തറിലൊക്കെ അറിയപ്പെടുന്ന അലിമികളുമായിട്ട് അവിടെ നമ്മളെ പ്രവർത്തകർ മുഖേനൊക്കെ സംസാരിച്ച് തന്നെ തീരുമാനിക്കുന്നു. ആലോചിച്ച് തന്നെ എടുത്ത തീരുമാനമാണ്. അപ്പോൾ അതിനാവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ വിഭാ പണ്ഡിതന്മാർ നമ്മൾ നൽകുകയും ചെയ്തു. എനിക്കതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ നിർവാഹമില്ല. അതിലൊരു എനിക്ക് ഓർമ്മപ്പെടുത്താനൊരു മർമ്മം എന്താണെന്ന് വെച്ചാൽ, ഇത് സംഭവിച്ചാൽ, മുബാല സംഭവിച്ചാൽ നമ്മൾ മുസ്ലിം വിഭാഗം നശിക്കും, ധൂളിയായി പോകും. ആ വാക്കൊക്കെ അവരുതാട്ടോ, ധൂളി എന്നുള്ള പദമൊക്കെ അവരെ പ്രസ്താവനകളാണ് എന്നാണ് പറഞ്ഞത്. നമ്മളതിന് പറഞ്ഞ മറുപടി, നമ്മളെ ഭാഗം സത്യമാണ്, മുബാല നടന്നു കഴിഞ്ഞാൽ അവർ ഇതുപോലെ ശാരീരികമായി നശിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ വളരെ സൂക്ഷിച്ച സംഗതി. അത് അള്ള തീരുമാനിക്കേണ്ടതാണ്, നമ്മളവരുടെ അങ്ങനെ അങ്ങനെ പറയാൻ നമുക്കൊരു കഴിവോ വഴിയോ ഒന്നുമില്ല. അവർ വഴിയിട്ടിട്ടാണ് ഖലീഫ വെല്ലുവിളിച്ചതെന്ന് അവർ പ്രത്യേകിച്ച് പറയുന്നതിന് അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. അവരെ സാഹിത്യങ്ങളിലും രേഖകളിലും ഉണ്ട്.
അപ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സംവാദങ്ങളിൽ വിട്ടുനിൽക്കുന്ന പ്രകൃതമാണ്. ഒന്നാമത് എനിക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഓർമ്മശക്തി കുറവാണ്. ഈ സംവാദം വാദപ്രിയ എന്നൊക്കെ പറയുമ്പോൾ അതിനിങ്ങനെ ഞാനത് വിട്ടുനിൽക്കല. ഞാനിങ്ങനെ വൈചാരികമായ പിന്തുണ കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ശാരീരികമായി നശിക്കുന്ന അവർ പറഞ്ഞതിൽ എനിക്ക് തീരെ വിശ്വാസമില്ല. അങ്ങനെ ഉണ്ടാവില്ല. അവർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. പിന്നെ അവർ നിശ്ചയിച്ചെന്ന് തോന്നുന്നുണ്ടത്. ഏതായാലും അത് നടന്നു. ആ എന്ന് മാത്രമല്ല, ശാരീരികമായി തന്നെ നശിക്കുന്നില്ല. കാരണം അവരിതിനൊരു എൻഡ് വെക്കുന്നുണ്ട് ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ. പിന്നെ അതെന്തോ നമ്മൾ തർക്കിച്ച് ആറ് മാസത്തിന് തീരുമാനിച്ച് തോന്നുന്നു എനിക്ക്. അപ്പം അതിനർത്ഥം എന്തോ സംഭവിക്കുന്നല്ലേ. ഒന്നത്. രണ്ട്, ഇതിന് വലിയ പ്രസിദ്ധീകരണമോ പബ്ലിസിറ്റിയോ ഒന്നും ഇല്ലെങ്കിലും ആ സമയമായപ്പോൾ എൺപത്തൊമ്പത് മെയ് ഇരുപത്തെട്ട്, എനിക്ക് ഡേറ്റ് അത്ര ഓർമ്മ ഉണ്ടാവില്ല. കൊടിയത്തൂരിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ജനം ഇങ്ങോട്ട് വരികയാണ്. കാരണം പത്രങ്ങളിൽ ഇത് വന്നു, മുബാല നടക്കുന്നുണ്ട്, എന്താ മുബാല അറിയാൻ വേണ്ടിയും, ചിലർ കൗതുകം കാണാൻ വേണ്ടി, ചിലർ ആ സമയത്ത് തന്നെ ഇങ്ങോട്ട് യഥാപ ഇറങ്ങുന്നത് കാണാൻ വേണ്ടി. എന്തോ ഒരു അസാധാരണ സംഭവമല്ലേ. പരിശുദ്ധ പള്ളികളൊന്നും അസർക്കാൻ സൗകര്യമില്ല, സ്ഥലമില്ല, ഒരു ഒഴുക്ക്. ഞാനതിൽ ഭാഗവാക്കാണ്. ഞാനുണ്ട്, എൻ്റെ മകനുണ്ട്. മറുഭാഗത്ത് പ്രായമുള്ള ആളുകളാണ് കൂടുതൽ. നമ്മൾ നമ്മൾ മുഹമ്മദിനിയാണ് എനിക്ക് തോന്നുന്നത് പ്രായം കൂടുതൽ. അവരെ ഭാഗത്ത് പ്രകടമായ പ്രത്യാഘാതം, അവരെ ഭാഷ പറഞ്ഞാൽ ശാരീരിക ഉന്മൂലനാണെങ്കിൽ അവരെ നേതാക്കന്മാരൊക്കെ എങ്ങനെയോ അപകടമാണോ മരണം എനിക്ക് അറിഞ്ഞൂടാ, മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യമല്ലേ, അപ്പം നിശ്ചയിക്കാൻ കഴിയാത്ത സംഗതിയല്ലേ. പക്ഷെ ആ ഒരു കളി ഒരു പിന്നെ ഫുട്ബോളിൻ്റെ ഇതിലിങ്ങനെ കോറെണ്ണുന്ന ശീലം എനിക്ക് യോജിപ്പില്ല. ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. മുബാല എന്ന സംഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗുണമാണ് എന്നുള്ളതിന് ജീവിച്ചിരിക്കുന്ന തെളിവാണല്ലോ നമ്മളൊക്കെ. പിന്നെ ഒന്ന് തന്നെ അവർ പറഞ്ഞ അപകടമോ വലിയ നാശമൊന്നും ഉണ്ടായില്ല. ഉണ്ടാവും നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ അള്ളാഹു അറിയും, അവൻ്റെ തീരുമാനമെന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെയല്ല ഉണ്ടാവുമെന്ന് പറഞ്ഞു, അത് സംഭവിച്ചിട്ടില്ല. അതന്നെ പിന്നെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി മാറി എന്നതിൻ്റെ തെളിവ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ ഒഴുക്കുണ്ടല്ലോ, ഓരോ വർഷവും പുതിയ ആളുകൾ അതിലേക്ക് പോകുന്നത് നിലച്ചു, അത് നിശ്ചയിക്കാൻ കഴിയില്ല.
തന്നെയുമല്ല, ഒരുപാട് പറഞ്ഞു.
ആ കുടുംബങ്ങൾ മുതൽ സ്വീകരിച്ച ആളുകൾ നമ്മൾ തിരിച്ചു വന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമുക്കറിയുന്ന അറിവുകളാണ്. പിന്നെ കേരള അടിസ്ഥാനത്തിലും അതിൻ്റെ പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار،
هنا مروا
وكانوا قدوة للناس.